ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 13-ാമത്തെ വചനത്തിൽ കർത്താവ് അരുളി ചെയ്യുകയാണ്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈശോ തൻ്റെ ഹൃദയം തുറന്ന് നമ്മളോട് പറയുന്ന ഈ തിരുവചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം എപ്പോഴും ആഗ്രഹിക്കുക ഞാനും നിങ്ങളും കരുണയുള്ളവരായിരിക്കണമെന്നാണ്. ഈശോയെക്കുറിച്ച് തിരുവചനം പറയുന്നതും കരുണ കാണിക്കുന്ന ഒരു ദൈവം, കരുണയോടെ ഇടപെടുന്നൊരു ദൈവം, നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളിൽ, ഭാരങ്ങളിൽ, നമ്മളുടെ വീണുപോകുന്ന അവസരങ്ങളിലെല്ലാം കരുണയോടെ നമ്മളെ വീക്ഷിക്കുന്ന നമ്മുടെ നല്ല തമ്പുരാൻ ഇന്ന് തിരുവചനത്തിലൂടെ നമ്മോട് പറഞ്ഞു വെക്കുകയാണ്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. ഈ കരുണ ആഗ്രഹിക്കുന്ന ഈശോയുടെ സന്നിധിയിൽ നമ്മൾ ഓരോരുത്തരും ആയിരിക്കുമ്പോൾ സുവിശേഷത്തിലുടനീളം നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നഷ്ടപ്പെട്ടു പോയ പുത്രൻ, നശിച്ചുപോയി എന്ന് കരുതുന്ന പുത്രനെ കാത്തിരിക്കുന്ന പിതാവായ ദൈവത്തിന്റെ സ്നേഹം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ തന്നെ വ്യക്തി ജീവിതത്തിലോട്ട് നോക്കുമ്പോൾ എവിടെയൊക്കെയോ കരുണ കുറഞ്ഞു പോവുകയാണ്. മറ്റുള്ളവരുടെ കുറവുകൾ കാണുമ്പോൾ വിമർശിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ രീതികൾ, നമ്മുടെ തന്നെ സ്വഭാവങ്ങൾ മാറുകയാണ്. ഈശോ പറയുകയാണ്, കരുണയോടെ ഒന്ന് കടാക്ഷിക്കാൻ, കരുണയോടെ ചേർത്ത് നിർത്താൻ നമുക്ക് പറ്റട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഉൾക്കൊള്ളാനാവാത്ത സാഹചര്യങ്ങൾ കടന്നു വരികയാണ്. ഈ നാളുകൾ അനേകം കുടുംബജീവിതത്തിന്റെ തകർച്ചകളെക്കുറിച്ച് കാണുമ്പോൾ ഞാൻ കാണുന്നൊരു കാര്യമുണ്ട്. ഒരാൾക്ക് ഒരാളോട് കരുണയോടെ പെരുമാറാൻ പറ്റുന്നില്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും പരസ്പരം അംഗീകരിക്കാൻ പറ്റാത്ത, കരുണ കാണിക്കാത്ത, എത്ര വേദനിപ്പിച്ചാലും മനസ്സിന് ഭാരം തോന്നാത്ത മനുഷ്യത്വമില്ലാത്തവരായി ജീവിതങ്ങൾ മാറുന്ന ഈ കാലഘട്ടത്തിൽ പിതാവായ ദൈവം എന്നെയും നിങ്ങളെയും കരുണയോടെ കടാക്ഷിച്ചുകൊണ്ട് നമ്മുടെ കുറവുകളിലേക്ക് നോക്കി ദയ കാണിക്കുന്നവൻ, മുറിവുകൾ വച്ചു കിട്ടുന്നവൻ, പാപങ്ങൾ പൊറുക്കുന്നവൻ, ആ കർത്താവിനെ ഈശോ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കരുണ കാണിക്കാൻ പറ്റട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കരുണ നമ്മുടെ ജീവിതത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. പ്രത്യേകമായിട്ട് ഈ നാളുകളിൽ ദൈവം മനുഷ്യരോട് തൻ്റെ പുത്രനെ അയച്ച കരുണ കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മളാരും രക്ഷ പ്രാപിക്കുമായിരുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ കരുണ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും അത് പങ്കുവയ്ക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ നമ്മൾ വീണ്ടും കാണുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 1 തൊട്ട് 11 വരെയുള്ള വചനങ്ങൾ. പിടിക്കപ്പെട്ട വ്യഭിചാരിണിയെക്കുറിച്ച് ലോകമെല്ലാവരും കൂടെയുള്ളവരെല്ലാവരും കുറ്റപ്പെടുത്തി, പാപത്തിന്റെ അഗാധങ്ങളിൽ വീണുപോയ അവളെ കുറ്റപ്പെടുത്തി കല്ലെറിഞ്ഞു കൊല്ലാൻ കൊണ്ടുവരുന്ന ഈശോയുടെ മുൻപിലേക്ക് അവളെ കൊണ്ടുവരുമ്പോൾ ഈശോ കരുണ കാണിക്കുന്നൊരു രംഗം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ഓർക്കുകയാണ്, നന്മ സംസാരിക്കുന്നവർ ചുറ്റുപാടും കുറവാണ്. 2 ഫോൺ കോളുകൾക്കുള്ളിൽ 2 മിനിറ്റ് സംസാരിച്ചുള്ളെങ്കിൽ 1 മിനിറ്റ് കുറ്റം പറയാൻ മാറ്റിവെക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മളെല്ലാവരും മാറിത്തുടങ്ങിയിട്ടുണ്ട്. എവിടെയൊക്കെ കൂടിയിരിക്കുന്നു അവിടെയൊക്കെ കുറ്റങ്ങൾ പറയാൻ ശ്രമിക്കുന്ന, മറ്റുള്ളവരെ കുറ്റത്തോടെ വിധിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറുമ്പോൾ ഈശോയുടെ മനോഭാവം നമ്മളിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ഇന്ന് ഈശോ നമ്മളോട് പറയുകയാണ്, നമ്മളെ വേദനിപ്പിച്ചവരോടും ക്ഷമിക്കാൻ, അവരുടെയും ചെറിയ നന്മകൾ കാണാൻ കർത്താവിൻ്റെ കരുണയുടെ ഭാവം നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് ഈശോയുടെ വലിയ കരുണ നമുക്ക് ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ നാളുകളിൽ പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും കരുണയുള്ളവരാക്കി മാറ്റണമേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.